ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് ഒരുത്തൻ്റെ PTA മീറ്റിങ്ങിന് പോവുകയാണ് ഗൈസ്. ഞാൻ വെച്ച് ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇന്നലെ പറഞ്ഞു വരണ്ടമ്മ, മുട്ടയിരിക്കും, മുട്ട പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. നോക്കട്ടെ. ഞാൻ പോണ് LPS student. ഇത് നോക്ക്, വീഡിയോ എടുത്ത് വെക്കട്ടെ, പകർത്തി വെക്കട്ടെ. നിൻ്റെ എല്ലാ വർഷവും ഓവറോൾ എ വാങ്ങിക്കുന്നതാണ്. ആ അടക്കം സി, എല്ലാത്തിനും സി, എ ഒന്നിനും ഇല്ല. ധ്യാനുവിന് മാത്സിന് ബി. എല്ലാം അറിയാം അറിയാന്ന് പറയുന്ന ആളാണ്. ഇത്തവണ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ ടീച്ചർമാരൊന്നും ഒരു ക്വസ്റ്റ്യൻ പോലും വായിച്ച് ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് സ്വന്തമായിട്ട് വായിച്ച് നോക്കി എഴുതിയിട്ടുണ്ട് ഗുണമാണ്. ഇതായിരിക്കും സത്യം പറഞ്ഞാൽ ഒറിജിനൽ മാർക്ക്. മറ്റേതൊക്കെ ക്വസ്റ്റ്യൻ വായിച്ചൊന്ന് പിള്ളേരെ കൊണ്ട് എഴുതിക്കുന്നതാണ്. ഇപ്പോഴത്തെ സ്കീം അനുസരിച്ച് EVS ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ കൊണ്ട് പോലും വായിച്ചെടുക്കാൻ പറ്റാത്ത സംഭവമാണ് പിള്ളേരെ കൊണ്ട്. പിള്ളേരെ കുറ്റം പറയാൻ പറ്റൂല ഗൈസ്. എല്ലാ വർഷവും എയും ബിയും വന്നിട്ടുണ്ട്. ഇത്തവണ സി. നിപ്പ് വേണ്ട. ഞാൻ അതിൻ്റെ ഒരു ലീവ് കൊടുത്ത് വന്നു. ആരാ ലീവും പോയി കിട്ടി. പോട്ടാ, എന്നും നല്ല മാർക്ക് ഓവറോൾ എ കൊണ്ട് എയും ബിയും എയും ബിയും തന്നെ. സി വളരെ കുറവായിരുന്നു. ഇത്തവണ സി എ ഉള്ളു. സികളുടെ കളി തന്നെ മൊത്തം.
ബിയെങ്കിലും.
ആ ബി ഉണ്ട്, മാത്സിന് മാത്രമേ ഉള്ളൂ ബി. കഴിഞ്ഞ വർഷം മാത്സിനൊക്കെ എ ഉണ്ടായിരുന്നു, എല്ലാത്തിനും എ ഉണ്ടായിരുന്നു. ശേ, 10 പേര് അറിയട്ടെ. മാർക്ക് വന്ന് വീട്ടിൽ നിന്ന് പേപ്പർ കണ്ടപ്പോൾ കരച്ചിൽ. ഇന്ന് തവണ ഓവറോൾ സി എ ഉള്ളു. ഓവറോൾ എല്ലാ വർഷവും എ കൊണ്ടാണ്. എ അല്ലെങ്കിൽ ബി, ബി കിട്ടിയിട്ടുണ്ടോടാ? എ കിട്ടിയിട്ടുള്ളെന്ന് തോന്നുന്നു. എയും ബിയും കിട്ടിയിട്ടുണ്ട്. സി ആദ്യമായിട്ടാണ്. അപ്പോൾ സി കണ്ടപ്പോൾ ഒരു സി ഓവറോൾ കിട്ടിയിട്ടില്ല. ആ അല്ലാതെ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യനൊക്കെ സി കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഇത് ഇപ്പം മലയാളം, ഇംഗ്ലീഷ്, മാത്സിന് മാത്രമേ ഉള്ളൂ ബി ഇത്തവണ. അപ്പോൾ ഇവിടെ വന്ന് പേപ്പർ കണ്ടപ്പം കരച്ചിൽ. കരഞ്ഞിട്ട് കാര്യമുണ്ടോ? സ്വയം ചെയ്തപ്പോൾ സ്വയം വായിക്കാറിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പം മലയാളം വായിക്കാൻ വലിയ അപ്പം പൊതുവേ പിള്ളേർക്ക് എല്ലാവർക്കും ഇത്തവണ മാർക്ക് കുറവാണ്. അപ്പം അതിനിപ്പം വഴിയെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഫസ്റ്റ് ടൈം ഒരു എക്സാം എഴുതിയപ്പോൾ അവർക്ക് മനസ്സിലായി ഇതാണ് എക്സാമാണ്, അതാണ് മിക്കവാറും ഒറിജിനൽ മാർക്ക്. അവരെ കഴിഞ്ഞ വർഷമൊക്കെ സാറന്മാരൊക്കെ വായിച്ചു കൊടുത്തിട്ട് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ അവർക്ക് ചെയ്യാനുള്ളത് വരുമല്ലോ. ഇത്തവണ ഉത്തരം എല്ലാവർക്കും എല്ലാ കൊച്ചുങ്ങൾക്കും അറിയായിരിക്കും. പക്ഷേ വായിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് എല്ലാവർക്കും മാർക്ക് കുറഞ്ഞേക്കുന്നത് ഇത്തവണ. അതുകൊണ്ട് പരീക്ഷയ്ക്ക് നമ്മൾ സെറ്റാവും അല്ലേ ധ്യാനു? ഇങ്ങോട്ട് നോക്കി പറഞ്ഞിട്ട് പോ ഓയെങ്കിൽ.